ജോയ്സ് ജോർജിന്റെ പരാജയം എൽഡിഎഫിന് കനത്ത പ്രഹരമായി. കഴിഞ്ഞ 5 വർഷം ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തനം മോശമായിരുന്നുവെന്നും ജോയ്സ് ജോർജ് മുമ്പ് എംപിയായിരുന്നപ്പോൾ മികച്ച പ്രവർത്തനം നടത്തിയിരുന്നെന്നുമുള്ള പ്രചരണം വോട്ടർമാർ ഏറ്റെടുത്തില്ലെന്നാണ് വ്യക്തമാകുന്നത്. എം.എം. മണിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രചരണ പ്രവർത്തനങ്ങൾ വോട്ടർമാരെ സ്വാധീനിച്ചതുമില്ല. ഇടുക്കിയിലെ തിരിച്ചടി എൽഡിഎഫിന് താങ്ങാവുന്നതിലും അധികമാണ്. ഡീൻ കുര്യാക്കോസിനെ നേരിടാൻ മറ്റൊരാളെ പോലും പരിഗണിക്കാതെയാണ് മുൻ എംപിയായ ജോയ്സ് ജോർജിനെ സിപിഎമ്മും എൽഡിഎഫും രംഗത്തിറക്കിയത്. ജോയ്സ് ജോർജിന് മണ്ഡലത്തിലാകെയുള്ള ബന്ധം വോട്ടായി മാറുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. ചിട്ടയായ പ്രവർത്തനത്തിലൂടെ പ്രചരണ രംഗത്ത് എൽഡിഎഫ് മികച്ച പ്രകടനവും കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ജനഹിതം നേടിയെടുക്കാൻ ജോയ്സ് ജോർജിന് കഴിഞ്ഞില്ല. മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിലും എൽഡിഎഫ് എംഎൽഎമാരുള്ള പാർലമെന്റ് മണ്ഡലമാണിത്. എം.എം. മണി ഉൾപ്പെടെയുള്ള കരുത്തരായ നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു പ്രചരണം. കഴിഞ്ഞ രണ്ടു തവണയും സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ച ജോയ്സ് ജോർജ് ഇത്തവണ സിപിഎമ്മിന്റെ ചിഹ്നത്തിലായിരുന്നു മത്സരിച്ചത്. ഈ പരീക്ഷണം അപ്പാടെ പാളിയെന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. News desk, KCV news.